പ്രത്യേകിച്ച് പെൺകുട്ടികൾ അസ്തഗ്ഫിറുല്ലാ, തലയിലും തുണിയില്ല, ഒന്നും തുണിയില്ല, അസ്തഗ്ഫിറുല്ലാ, കളിയാക്ക. ഇൻസ്റ്റാഗ്രാമിൽ മക്കളൊക്കെ വളർന്നുപോയി കേട്ടോ ആമിന, മക്കളൊക്കെ വളർന്നുപോയി. ഇപ്പൊ മൊത്തം ഇൻസ്റ്റാഗ്രാമില. അതുകൊണ്ട് തന്നെയാ ഇൻസ്റ്റാഗ്രാം ആയി പോകുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നല്ലതും ഉണ്ട് കേട്ടോ, എല്ലാവരും ഒന്നും എനിക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്, എനിക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് നല്ല കൂട്ടുകാരുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ചുമ്മാതെ റൂമിൽ ഇരുന്നപ്പോ ഒന്ന് ലൈവ് ഇട്ട് ചുമ്മാതെ എത്ര കൂട്ടുകാർ. അള്ളാഹു ആ മക്കൾക്കൊക്കെ സ്വർഗം കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കുമാറാകട്ടെ. നല്ലവരും ഉണ്ട്, പക്ഷെ റീൽസ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഇപ്പൊ എല്ലാ റീൽസും യൂട്യൂബ് ചാനലൊക്കെയാ. അള്ളാഹു എല്ലാത്തിനെയും നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ഉമ്മ റീൽസ് ഇടുമ്പോ മോള് മൊബൈൽ വെച്ച് വീഡിയോ പിടിക്കും, എന്നിട്ട് ഉമ്മാടെ റീൽസ് എടുക്കും. കൊള്ളാവോ ഉമ്മളെ, സൂപ്പറാ ഉമ്മച്ചി, അടിപൊളിയാ ഉമ്മച്ചി. അത് കഴിയുമ്പോ മോൾ ഉമ്മാടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് പറയും, ഇനി ഉമ്മച്ചി എന്റെ റീൽസ് എടുക്ക്. അവൾ ആടും, ഉമ്മ എടുക്കും. കൊള്ളാവോ മോളെ, സൂപ്പറാ ഉമ്മ, അടിപൊളി, അൽഹംദുലില്ലാ. എന്നിട്ട് മോള് പോയിക്കും, ഉമ്മായിക്ക് എത്ര ലൈക്കുണ്ട്, എനിക്ക് എത്ര ലൈക്കുണ്ട്. തെണ്ടുക, യാചിക്ക. പണ്ട് പള്ളിയുടെ മുമ്പിൽ ഇരുന്ന് യാചിക്കുന്നു, ഇപ്പൊ മൊബൈൽ വെച്ചിട്ട് യാചിക്കുന്നു. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ലൈക്ക് കൂടുതൽ കിട്ടുമ്പോ നിനക്ക് എന്തെങ്കിലും കിട്ടും. ഒരു ലൈക്കിന് 1 ലക്ഷം വെച്ചാ കിട്ടുക. ഇതിനാ പെങ്ങളെ എല്ലാരും അള്ളാഹിനോട് ദുആ ചെയ്യുന്നത് ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ വരരുതെന്ന. നീ ലൈക്ക് ലൈക്ക് എന്ന് പറഞ്ഞ് തെണ്ടുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമളാന, ഈ വിശുദ്ധമായ റമളാനിൽ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ പശ്ചാത്തപിക്കാൻ കഴിയണം. ജീവിതത്തിൽ വന്നുപോയ പിഴവുകൾ പറയാൻ കഴിയണം. അള്ളാഹുവിന്റെ മുമ്പിൽ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപം പൊറുക്കുകയാണ്. റബ്ബിന്റെ മുമ്പിൽ തൗബ ചെയ്തു പിരിയാം. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് നിർത്തുകയാണ്. റബ്ബിന്റെ മുമ്പിൽ നമുക്ക് തൗബ ചെയ്യാം. 27-ാം രാവിലെ
ഉറങ്ങുന്ന സമയത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് ഓരോന്നും 3 പ്രാവശ്യം ഓതുകയും ആയത്തുൽ കുർസി ഒരു തവണ, പിന്നെ സുബ്ഹാനല്ലാഹി 33, അൽഹംദുലില്ലാഹി 33, അല്ലാഹു അക്ബർ 34. പറ്റുമെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഫഇന്നഹാ ബറാഅത്തും മിനശ് ശിർക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങാൻ കിടക്കുന്ന ദിക്ർ ചൊല്ലാൻ മറക്കല്ലേ. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ. ആ ദിക്റുകൾ ഓരോന്നും ചൊല്ലിയാണ് കിടക്കുന്നതെങ്കിൽ, ഇത് ചൊല്ലുന്നതിനിടയിലാണ് ഉറങ്ങിപ്പോയതെങ്കിൽ നേരം പുലരുന്നവരെ ഓതിയ കൂലിയാണവർക്ക്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഉറങ്ങുന്ന സമയത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് ഓരോന്നും 3 പ്രാവശ്യം ഓതുകയും ആയത്തുൽ കുർസി ഒരു തവണ, പിന്നെ സുബ്ഹാനല്ലാഹി 33, അൽഹംദുലില്ലാഹി 33, അല്ലാഹു അക്ബർ 34. പറ്റുമെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഫഇന്നഹാ മിനശ് ശിർക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങാൻ കിടക്കുന്ന ദിക്ർ ചൊല്ലാൻ മറക്കല്ലേ. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ. ആ ദിക്റുകൾ ഓരോന്നും ചൊല്ലിയാണ് കിടക്കുന്നതെങ്കിൽ, ഇത് ചൊല്ലുന്നതിനിടയിലാണ് ഉറങ്ങിപ്പോയതെങ്കിൽ നേരം പുലരുന്നവരെ ഓതിയ കൂലിയാണവർക്ക്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.